സി പി എം മണലൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി അന്തിക്കാട് ലോക്കൽ കമ്മിറ്റി സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു തരം ദുരഭിമാനത്തിന്റെയും അല്ലെങ്കിൽ ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി വികസിപ്പിച്ചെടുത്ത വിദ്യാഭ്യാസത്തിന്റെയും ഒക്കെ ഭാഗമായി നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രത്യേകതരം ബോധവും ധാരണയും ചിന്തയും എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ ആർക്ക് കഴിഞ്ഞു? അമേരിക്കയ്ക്ക് കഴിഞ്ഞു. നമ്മളൊന്നും അമേരിക്കയിലല്ല ജീവിക്കണേ, പക്ഷേ അമേരിക്കക്കാരെ പോലെയാണ്. അമേരിക്കയിലൊന്നല്ല ജീവിക്കുന്നത്, പക്ഷെ നമ്മൾ ചിന്തിക്കുന്ന അമേരിക്കക്കാരെ പോലെയാണ്. അപ്പൊ അതുകൊണ്ട് ആ- ആ വിഷയം ഞാൻ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അപ്പോളോ പഴയ ആവശ്യങ്ങളാണോ നമ്മുടെ?
ഏരിയ കമ്മിറ്റി അംഗം എ വി ശ്രീവത്സൻ അധ്യക്ഷനായി. Local secretary K V Rajesh, V V Sajeendran, V A Divakaran, A K Abhilash, Sasi Chettakulam എന്നിവർ സംസാരിച്ചു. തുടർന്ന് നാട്ടിലെ പാട്ടുകാർ അവതരിപ്പിച്ച പാട്ടിടവും അരങ്ങേറി. ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ പാവറട്ടിയിലാണ് മണലൂർ ഏരിയ സമ്മേളനം നടക്കുന്നത്.